നമ്മളെല്ലാവരും ധാരാളം പരസ്യങ്ങൾ കാണുന്നവരാണ്. അതിൽ പല പരസ്യങ്ങളും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതുമാണ്. അതിന്റെ ഒരു പ്രധാന കാരണം മിക്ക പരസ്യങ്ങളിലും ഒരു ലോജിക്കുമില്ലാത്ത പൊട്ടത്തരങ്ങളാണ് കാണിച്ചു വെക്കുന്നത്. പക്ഷെ അതുകൊണ്ട് തന്നെ അത് കാണാൻ രസകരവുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് അത്തരത്തിലുള്ള കുറച്ച് ഇന്ത്യൻ പരസ്യങ്ങൾ കൂടി കാണാം. അപ്പോൾ അവ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി ഈ പരസ്യത്തിൽ നമുക്ക് കാണാം, ഈ കുട്ടിയുടെ അച്ഛനും മുത്തശ്ശനും ചേർന്ന് കുട്ടിയോട് മുത്തശ്ശന്റെ കാലിൽ തൊട്ട് നമിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ എത്ര പറഞ്ഞിട്ടും കുട്ടി കൃത്യമായി അത് ചെയ്യുന്നില്ല. അച്ഛനും മുത്തശ്ശനുമാണെങ്കിൽ വീണ്ടും വീണ്ടും കുട്ടിയെ നിർബന്ധിക്കുന്നുമുണ്ട്.
बेटा, दादाजी के पैर छू के जा।
पाए लागू।
हाँ? पैर छुओ। ये क्या कर रहा है? अरे, हाथ से छुओ।
आशीर्वाद दूंगा तो सेंचुरी मार।
पाए लागू।
अब झुक के छुओ बेटा।
हाँ, पर
ആദ്യം ഇത് കാണുമ്പോൾ നമുക്ക് സംശയമാകും, എന്തിനാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന്. പിന്നീട് അവസാനമാണ് അവർ വെളിപ്പെടുത്തുന്നത്, അച്ഛനും മുത്തച്ഛനും ചേർന്ന് കുട്ടിയുടെ കയ്യിലുള്ള മിഠായി തട്ടിപ്പറിക്കാൻ നോക്കുകയായിരുന്നു.
क्योंकि ये जानता है पैर छूना तो है बहाना, बाप दादा चाहते थे झुकवा कर।
मेरी जस्ट जेली हथियाना।
വളരെ ലോജിക്കലായ ഒരു റീസൺ തന്നെയാണത്. കാരണം കടയിൽ പോയിട്ട് 1 രൂപ കൊടുത്താൽ കിട്ടാത്ത സാധനമാണല്ലോ ഈ മിഠായി. അതുകൊണ്ട് അച്ഛന്റെയും മുത്തച്ഛന്റെയും മുന്നിലുള്ള ഏക വഴി എന്ന് പറയുന്നത് കുട്ടിയുടെ കയ്യിൽ നിന്ന് മോഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ കുട്ടിക്കാണെങ്കിൽ എന്ത് വില കൊടുത്തും ആ മിഠായികൾ സംരക്ഷിക്കുകയും വേണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ആൽപ്പൻലീബെ കമ്പനിക്കാരോടാണ്, നിങ്ങൾ ദയവ് ചെയ്ത് ഈ ജസ്റ്റ് ജെല്ലി മിഠായി ധാരാളം കടകളിലൊക്കെ വിൽക്കാനായിട്ട് അനുവദിക്കണം. അപ്പോൾ ഈ അച്ഛന്മാർക്കും മുത്തച്ഛന്മാർക്കൊക്കെ അവിടെ വന്ന് വാങ്ങാൻ പറ്റും. അല്ലാതെ മിഠായി ഉണ്ടാക്കി അത് കുട്ടികളുടെ പോക്കറ്റിലേക്ക് മാത്രം ഇട്ട് കൊടുത്താൽ ഇങ്ങനെ പലരും മോഷ്ടിക്കാൻ നോക്കും. അപ്പോൾ നിങ്ങൾ ആ കാര്യത്തിൽ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ നമുക്ക് കാണാം അവരുടെ സംഘത്തെ ഒളിഞ്ഞു നിൽക്കുന്ന ശത്രുക്കൾ ആക്രമിക്കുകയായിരുന്നു. അപ്പോൾ ഒളിഞ്ഞു നിൽക്കുന്ന ശത്രുക്കളെ അവർ കണ്ടെത്തിയേ തീരൂ. അതിനായി അവരുടെ ആർമി ട്രെയിനിങ്ങിൽ പഠിപ്പിച്ചിട്ട മഹായുദ്ധതന്ത്രം അവർ ഉപയോഗിക്കുന്നു. അത് മറ്റൊന്നുമല്ല, സെന്റർ ഫ്രൂട്ടിന്റെ പോസ്റ്റർ കാണിച്ചു കൊടുക്കുക. സെന്റർ ഫ്രൂട്ട് കണ്ടാൽ പിന്നെ നമുക്കറിയാം എല്ലാ മനുഷ്യരും നാക്കുകൊണ്ട് അവശബ്ദങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് സെന്റർ ഫ്രൂട്ട് കണ്ടിട്ട് അങ്ങനെ നാക്കിന് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ തന്നെ കുഴപ്പമാണ്. കാരണം സെന്റർ ഫ്രൂട്ട് കണ്ടാൽ പിന്നീട് നമുക്ക് നമ്മുടെ നാക്കിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആ ശത്രുക്കൾക്കും അത് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർ ശബ്ദമുണ്ടാക്കി. അത് കേട്ട് കൂട്ടത്തിലെ ഷാർപ്പ് ഷൂട്ടർ അവരെല്ലാം വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. അപ്പോൾ ഈ പരസ്യത്തിൽ സെന്റർ ഫ്രൂട്ടുകാർ നമുക്ക് കാണിച്ചു തരുന്നത് വളരെ മികച്ചൊരു മിലിറ്ററി സ്ട്രാറ്റജിയാണ്. ഇനിയിപ്പോൾ ഏത് രാജ്യവുമായി യുദ്ധത്തിന് പോവുകയാണെങ്കിലും ഇന്ത്യക്ക് ശക്തമായൊരു പിൻബലമുണ്ട്. നമ്മളെ ആരും ഒളിഞ്ഞു നിന്ന് ആക്രമിക്കുമെന്ന് നമുക്ക് പേടിക്കാനില്ല. Thanks to Center Fruit.
ഇവിടെ നമ്മുടെ മെയിൻ ഹീറോ ആ പെൺകുട്ടിയെ വളച്ചെടുക്കാൻ നോക്കിയതാണ്. പക്ഷെ അപ്പോഴാണ് കഞ്ഞിയിൽ പാറ്റിടാനായിട്ട് അപ്പുറത്തൊരു ജിമ്മൻ വന്നു നിന്നത്. എന്നിട്ട് പുള്ളി ആ പെൺകുട്ടിയെ ഇംപ്രസ് ചെയ്യിക്കാനായിട്ട് പുള്ളപ്പൊക്കെ ചെയ്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ ഹീറോയ്ക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ കൺഫ്യൂഷനായി. അപ്പോഴാണ് പെട്ടെന്ന് ഏതോ ഒരു ഡയമെൻഷനിൽ നിന്ന് ഈ സെവണപ്പിൻ്റെ കാർട്ടൂൺ നമ്മുടെ ലോകത്തേക്ക് ടെലിപ്പോർട്ട് ചെയ്തു വന്നത്. എന്നിട്ട് നമ്മുടെ ഹീറോയ്ക്ക് ഒരു സെവനപ്പ് ബോട്ടിൽ കൊടുക്കുകയും ചെയ്തു, അതും ഫ്രീ ആയിട്ട് പൈസയൊന്നും വാങ്ങാതെ. അങ്ങനെ നമ്മുടെ ഹീറോ സെവനപ്പ് കുടിക്കുന്നു. പെട്ടെന്ന് അവർക്കൊരു ഐഡിയ കിട്ടുന്നു. അങ്ങനെ പിന്നീട് നമുക്ക് കാണാം പുള്ളി ഒറ്റ കൈ കൊണ്ടും ഒറ്റ വിരൽ കൊണ്ടുമൊക്കെ പുള്ളപ്പ് ചെയ്ത് ആ പെൺകുട്ടിയെയും ജിമ്മിനെയും ഒക്കെ ഇംപ്രസ് ചെയ്യുന്നത്. അപ്പോൾ സംഗതി എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ ഹീറോയും ആ സെവനപ്പ് ലോകത്ത് നിന്ന് വന്ന സാധനവും ചേർന്നുണ്ടാക്കിയ പ്ലാനായിരുന്നു. എന്തായാലും പ്ലാന് നല്ല രീതിയിൽ വർക്കൗട്ടായി, അവർ സെറ്റായി എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അപ്പോൾ ഇതുവരെ ലൈൻ സെറ്റാവാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ സെവനപ്പ് വാങ്ങിക്കുക. ലൈൻ സെറ്റാവാനുള്ള ഉത്തമ പരിഹാരവുമായി സെവനപ്പ് ലോകത്ത് നിന്നുള്ള ഈ മഹത് വ്യക്തി വന്ന് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇനി പ്രശ്നങ്ങൾക്കുള്ള ഉത്തമ പരിഹാരത്തിനെ പറ്റി പറയുമ്പോൾ ഗോകുൽ സാന്തോൾ സോപ്പിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
ரிலாக்ஸ்டா பாரு, நல்ல ரிசல்ட் தான் வரும்.
ஓகே.
கோகுல் சாந்தோல் சோப், தூய சந்தனத்தின் நலன், சருமத்திற்கும் வாழ்விற்கும்.
மா, ஸ்டேட் ரேங்க்.
நல்லதே நடக்கும்.
பாஸ்போர்ட் காணுமா, நீ பாத்தியா?
கண்டிப்பா கிடைக்கும். முதல்ல போய் குளிச்சிட்டு வா.
கோகுல் சாந்தோல் சோப், தூய சந்தனத்தின் நலன், சருமத்திற்கும் வாழ்விற்கும்.
பர்ஸை வண்டியில விட்டுட்டீங்கம்மா.
நல்லதே நடக்கும்.
அவரோட நம்பரை ரீச் பண்ணவே முடியல.
குளிச்சுட்டு பொறுமையா ட்ரை பண்ணு, கிடைக்கும்.
கோகுல் சாந்தோல் சோப், தூய சந்தனத்தின் நலன், சருமத்திற்கும் வாழ்விற்கும். நல்லதே.
ജീവിതത്തിൽ നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകും. പക്ഷെ പ്രശ്നം ഏതുമായിക്കോട്ടെ, പരിഹാരം അത് ഗോകുൽ സന്തോൾ സോപ്പ് തന്നെ. കാരണം നമ്മളിവിടെ കണ്ടു, പരീക്ഷ എഴുതിയ കുട്ടി ഗോകുൽ സന്തോൾ സോപ്പ് ഉപയോഗിച്ച് കുളിച്ചു, നല്ല റിസൾട്ട് കിട്ടി. പാസ്പോർട്ട് കാണാതായ സ്ത്രീ ഗോകുൽ സന്തോൾ സോപ്പ് ഉപയോഗിച്ച് കുളിച്ചു, പാസ്പോർട്ട് കിട്ടി. ഹസ്ബൻഡിനെ വിളിച്ചിട്ട് കിട്ടാത്ത സ്ത്രീ ഗോകുൽ സന്തോൾ സോപ്പ് ഉപയോഗിച്ച് കുളിച്ചു, ഹസ്ബൻഡ് വന്നു. അങ്ങനെ പ്രശ്നം എന്തുമായിക്കോട്ടെ, പരിഹാരം ഇവിടെയുണ്ട്. നിങ്ങൾ ഇന്റർവ്യൂ പാസ്സായില്ല,
கோகுல் சாந்தோல் சோப், தூய சந்தனத்தின் நலன்.
നിങ്ങൾക്ക് ബസ് കിട്ടിയില്ല,
கோகுல் சாந்தோல் சோப், தூய சந்தனத்தின் நலன்.
വീട്ടിൽ കഴിക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല,
கோகுல் சாந்தோல் சோப், தூய சந்தனத்தின் நலன்.
നിങ്ങൾക്ക് ചൊവ്വയിലോട്ട് പോകണം.
கோகுல் சாந்தோல் சோப், தூய சந்தனத்தின் நலன்.
ഇവരെ പറ്റി പിന്നെ നമ്മൾ കൂടുതലൊന്നും പറയേണ്ടി വരില്ല. നമുക്ക് പലർക്കും കുട്ടിക്കാലം മുതലേ പരിചയമുള്ള രണ്ടുപേരാണ്, ഏവരുടെയും പ്രിയപ്പെട്ട രമേശും സുരേഷും.
ഇവരെ രണ്ടുപേരെയും കാണുന്നത് തന്നെ എല്ലാവർക്കും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു അനുഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പരസ്യം ഇതിലിടാൻ കാരണവും. ഇതുപോലെ ഒരു കൂട്ടം നൊസ്റ്റാൾജിക് ആയിട്ടുള്ള പരസ്യങ്ങളുടെ ഒരു വീഡിയോ ഉടൻ തന്നെ വരുന്നതുമാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ് ഫോർ that. ഓഫീസിലേക്ക് പോകുന്ന വഴിയാണ് ഈ എംപ്ലോയി അവിടേക്ക് ഇന്റർവ്യൂവിനായി വന്ന ഈ കുട്ടിയെ കണ്ടത്. ബാക്കി എന്ത് സംഭവിച്ചെന്ന് നിങ്ങൾ തന്നെ കണ്ടോളൂ.
Interview. Hi boss. Boss, biodata मस्त है।
Hi daddy.
जब
അങ്ങനെ അതിന്റെ ത്രില്ലിൽ ആ കുട്ടിയെ പറ്റി ബോസിനോട് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് ബോസിന്റെ തന്നെ മകളായിരുന്നു. അതോടുകൂടി പുള്ളിക്കാരുടെ ജോലിയുടെ കാര്യത്തിലും അന്നത്തോടെ ഒരു തീരുമാനമായി. ഇപ്പോഴും ഇതെന്തിന്റെ പരസ്യമാണെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകും. ഇത് വെർജിൻ മൊബൈൽസിന്റെ പരസ്യമാണ്. ഇന്ത്യൻ ആഡ്സിന്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് ഓർമ്മയുണ്ടാകും വളരെ വ്യത്യസ്തമായ ഇതുപോലുള്ള പരസ്യങ്ങൾ ഉണ്ടാക്കാൻ ഇവർ കേമന്മാരാണെന്ന്. പക്ഷെ പരസ്യവും അവരുടെ ടോക്ക് ടൈം ഓഫറും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ അത് അവർക്ക് മാത്രമേ അറിയൂ. അപ്പോൾ ഈ പരസ്യം ഇതുവരെ കാണുമ്പോൾ നമുക്കും തോന്നിപ്പോകും അവർക്ക് രണ്ടുപേർക്കും ചെയ്യാൻ പറ്റാത്ത ഈ കാര്യം ഈ പെൺകുട്ടി എങ്ങനെ ഒറ്റയ്ക്ക് ചെയ്തു എന്ന്. അതേ സംശയം ആ കുട്ടികൾക്കുമുണ്ട്. അതുകൊണ്ട് ആ പെൺകുട്ടിയോട് ഇവർ ചോദിച്ചു, നീ എങ്ങനെയാണ് ഇത്രയും ശക്തയായത് എന്ന്. അപ്പോൾ സാധാരണയായി നമ്മൾ വിചാരിക്കും ജിമ്മിൽ പോയി നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്തപ്പോൾ ശക്തി കിട്ടിയതാണ് എന്ന് കുട്ടി പറയുമെന്നൊക്കെ.
ഇത്രയും സ്ട്രോങ് കാരണം എന്റെ പല്ലാണ് സ്ട്രോങ്.
പക്ഷെ അല്ല, കുട്ടി കോൾഗേറ്റ് വാങ്ങി പല്ല് തേച്ച് പല്ലിന് ബലം കൂട്ടി ശക്തി ഉണ്ടാക്കിയതാണത്രേ. അപ്പോൾ സ്വാഭാവികമായി ആരും ചിന്തിച്ചു പോകും ആ കുട്ടിക്ക് കാര്യമായിട്ട് എന്തൊക്കെ തകരാറുണ്ട് എന്ന്. പക്ഷേ സംഗതി എക്സ്പ്ലെയിൻ ചെയ്യാൻ കുട്ടിയുടെ അമ്മ എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മക്ക് പറയാനുള്ളത്, നിങ്ങൾ ശക്തരാകാൻ ജിമ്മിൽ പോകണ്ട, പ്രോട്ടീൻ പൗഡർ തിന്നണ്ട, വേണമെങ്കിൽ 2 സ്പൂൺ കോൾഗേറ്റ് തിന്നോളൂ. കാരണം കോൾഗേറ്റിലൂടെ നിങ്ങൾക്ക് പല്ലിന് ശക്തി കിട്ടും, പല്ല് ശക്തമായാൽ നിങ്ങളും ശക്തരാകും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതെന്ത് തരത്തിലുള്ള ലോജിക്കാണ് എന്ന്. അത് നമുക്ക് മനസ്സിലാകുന്ന ലോജിക്കല്ല, ഹൈലി ഇന്റലിജൻ്റ് ആയിട്ടുള്ള സയൻറ്റിസ്റ്റുകളൊക്കെ ചേർന്ന് റെക്കമെൻഡ് ചെയ്തതാണ് ഈ കോൾഗേറ്റ്. അപ്പോൾ അവർക്ക് മാത്രം മനസ്സിലാകുന്ന ലോജിക്കായിരിക്കും. അപ്പോൾ ഇനി ഒട്ടും വൈകി കണ്ട ഉടനെ തന്നെ കോൾഗേറ്റ് വാങ്ങി ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇനി എല്ലാവരും കോൾഗേറ്റ് ഉപയോഗിച്ച് ശക്തരായി മാറട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. ഇനി നൊസ്റ്റാൾജിക്കായ മറ്റൊരു പരസ്യം കൂടി നമുക്കിവിടെ കാണാം.
പക്ഷേ ഇത് കണ്ട് ശീമാട്ടി സിൽക്സിൽ നിന്നെടുത്ത വസ്ത്രമൊക്കെ ധരിച്ച് ആനയുടെയും സിംഹത്തിന്റെയും ഒക്കെ ഇടയിലൂടെ പോയി നടക്കാമെന്ന് വിചാരിച്ചാൽ പട്ടുതുണിക്ക് പകരം വെള്ളത്തുണി പുതപ്പിക്കേണ്ടി വരും. കാരണം ശീമാട്ടി സിൽക്സിലെ വസ്ത്രം ധരിച്ചവരെ ആരെയും ഞങ്ങൾ തൊടില്ല എന്ന് മൃഗങ്ങൾ ആരും പ്രതിജ്ഞ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.